എൽ ഡി എഫ് കുടുംബയോഗത്തിൽ പങ്കെടുക്കാൻ കൂട്ട അവധി നിഷേധിച്ച K S E B S L Puram assistant executive എഞ്ചിനീയറെ മർദ്ദിച്ചതിൽ ആലപ്പുഴ മാരാരിക്കുളം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇതിൽ പ്രതിഷേധിച്ച് S L Puram assistant executive എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് C I T U March നടത്തി. ജീവനക്കാരുടെ പരാതിയിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജേഷ് മോനെതിരെയും മാരാരിക്കുളം പോലീസ് കേസെടുത്തു.
Alappuzha S L Puram assistant executive engineer K Rajesh Mon നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ജീവനക്കാർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ജീവനക്കാരുടെ മറ്റു പരാതിയിൽ രാജേഷ് മോനെതിരെയും മാരാരിക്കുളം പോലീസ് കേസെടുത്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ജീവനക്കാർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ സി പി ഐ എം ശ്രമിക്കുന്നുണ്ട്. S L Puram assistant executive എഞ്ചിനീയർക്ക് കഴിഞ്ഞ ശനിയാഴ്ചയാണ് മർദ്ദനമേറ്റത്. സി പി ഐ എം അനുകൂല സർവീസ് സംഘടനയിൽപ്പെട്ട സിബുമോൻ, സഞ്ജയ് നാഥ്, രഘുനാഥ്, ചന്ദ്രൻ എന്നിവർ ചേർന്ന് കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. എൽ ഡി എഫിന്റെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ ജീവനക്കാർക്ക് കൂട്ട അവധി നിഷേധിച്ചതാണ് ആക്രമണത്തിന് പ്രേരണ. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് ഒരു വനിതാ ജീവനക്കാരിയുൾപ്പെടെ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി ഐ ടി യു പ്രവർത്തകർ എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഇല്ല, ഇല്ല, വിട്ടുതരില്ല. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. സംഘടിക്കാൻ സ്വാതന്ത്ര്യം, സംഘടിക്കാൻ സ്വാതന്ത്ര്യം, സംഘടിക്കാൻ.
Twenty four Alappuzha.